ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റായ ഇനിയുംമുന്നോട്ട് എന്ന് പറയുന്ന പാഠഭാഗമാണ്, അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ഇതിലെ മുഖപേജിലെ ചിത്രം നോക്കിയാൽ നമുക്ക് എന്തെല്ലാം കാണാൻ സാധിക്കും? ആ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആ നമ്മുടെ കേരളത്തെ ആകെ പിടിച്ചുലത്തിയ ഒന്നായിരുന്നു എന്ത്? രണ്ടായിരത്തി പതിനെട്ടിലെ പ്രണയം പ്രളയം അല്ലെ? പ്രണയമല്ല, പ്രളയം അല്ലെ? പ്രളയം. സമാനതകളിൽ, അതായത് സമാനതകളില്ലാത്ത ഒരു ദുരന്തമായിരുന്നു ഇത് അല്ലെ? അതായത് ഒരു സമാനതയുമില്ലാത്ത പെട്ടെന്ന് വന്ന ഒരു ദുരന്തമാണ് പ്രളയം. എന്നാലോ ഐക്യബോധത്തോടെ മലയാളികൾ അതിനെ നേരിട്ടു അല്ലെ? ആ പ്രളയം വന്നപ്പോൾ നമ്മൾ എന്താണ് ഒറ്റക്കെട്ടായിട്ട്, ജാതിയില്ല മതമില്ല അല്ലെ, ജാതി മത രാഷ്ട്രീയ പരിഗണനകൾക്കപ്പുറം കേരള ജനത ഒരുമിച്ച ഈ അതിജീവനം മനുഷ്യ സ്നേഹത്തിന്റെ ഉത്തമോദാഹരണമാണ് അല്ലെ? അതൊരു ഉദാഹരണമാണ്. മത്സ്യത്തൊഴിലാളികളും വിവിധ സേനാ വിഭാഗങ്ങളും യുവാക്കളടക്കമുള്ള സന്നദ്ധ പ്രവർത്തകരുമെല്ലാം സ്വന്തം ജീവനെ അവഗണിച്ചുകൊണ്ടാണ് പ്രളയത്തിൽ എന്താണ് അകപ്പെട്ട മനുഷ്യരെ രക്ഷപ്പെടുത്തിയത് അല്ലെ? വലിയവരെന്നോ ചെറിയവരെന്നോ ഒന്നും നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് അല്ലെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. സ്വന്തം ജീവനെ പോലും അവഗണിച്ചുകൊണ്ട് അല്ലെ അവരുടെ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളിലൂടെയാണ് മരണസംഖ്യയും മറ്റും കുറയ്ക്കാൻ കഴിഞ്ഞത്. മനുഷ്യരിലെ നന്മ വറ്റിപ്പോയിട്ടില്ലെന്നും ഒരാപത്തിൽ നിന്ന് സഹായിക്കാൻ നിരവധി പേര് മുന്നോട്ട് വരുമെന്നും ആ പ്രളയകാലത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയുംമുന്നോട്ട് എന്ന യൂണിറ്റിന്റെ ഈ ഒരു ചിത്രത്തിലൂടെ അല്ലെ ഈ നൽകുന്നത് എന്താണ്? ആ ഒരു പ്രളയകാലത്തിന്റെ ഓർമ്മപ്പെടുത്തൽ ആണ് അല്ലെ? നിങ്ങൾ ആ ചിത്രം കണ്ടാൽ മനസ്സിലാകും. ഒരുപാട് പേര് വെള്ളത്തിലല്ലേ തോണി തുഴഞ്ഞ് സാധനങ്ങളൊക്കെ ഏറ്റ് നിലവിളിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ? ആകാശത്തിലൂടെ എന്താണ് ഹെലികോപ്റ്റർ പറന്നുയരുന്നുണ്ട്, കാറ്റ് വീശുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട് അല്ലെ? ഇതുപോലെയുള്ള പ്രളയം കൂടാതെ എന്തൊക്കെ പ്രകൃതി ദുരന്തങ്ങളെ പറ്റിയാണ് നിങ്ങൾക്കറിയാം? ആ ഭൂമി കുലുക്കമുണ്ട്, കൊടുങ്കാറ്റുണ്ട്, അതുപോലെ എന്താണ് മലയിടിച്ചിലുണ്ട് അല്ലെ? ഇനി നമുക്ക് നോക്കാം. ഇതിന്റെ അടുത്ത ഭാഗത്ത് നമുക്ക് വൈലോപ്പിള്ളി ശ്രീധര മേനോന്റെ ഏതാനും ചില വരികൾ തന്നിട്ടുണ്ട് അല്ലെ? ഏത് പ്രതികൂല സാഹചര്യത്തെയും അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ആശംസ ആണ് കവി ഇവിടെ നൽകുന്നത്. നമുക്ക് നോക്കാം. ആശംസ: പോവുക പേമാരിയും മിടിയും കൂസിടാതെ, കാവുകൾ പൂച്ചൂടുന്നു കാത്തു നിൽക്കയാമോണം അല്ലെ? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എഴുതിയ നാല് വരി കവിതയാണ്. ഇതിന്റെ ആശയം എന്താണ്? പേമാരിയും ഇടിയും വകവെക്കാതെ മുന്നോട്ട് പോവാനാണ് കവി നമ്മോട് പറയുന്നത് അല്ലെ? കാവുകളിൽ പൂക്കൾ വിടരുന്നുണ്ട്, ഓണം നമ്മെ കാത്തു നിൽപ്പുണ്ട്.
ദുരിതങ്ങളുടെ ഇരുട്ടിനിടയിലും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചം തെളിഞ്ഞു നിൽപ്പുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ കവി. ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളെല്ലാം അതിജീവിച്ച് പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്നവർക്കാണ് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നത് എന്നാണ് കവി ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നത്. കാത്തു നിൽക്കയാമോണം എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? എന്താണ്? ഇടിയും പേമാരിയും ഇടകലരുന്ന ദുരിതകാലത്തിനപ്പുറം സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഓണക്കാലം കാത്തുനിൽപ്പുണ്ട്. ഏതു കഷ്ടപ്പാടിനും അപ്പുറം പ്രതീക്ഷയുടെയും ഐശ്വര്യത്തിന്റെയും ഒരു പുതിയ ലോകം നമ്മെ കാത്തിരിപ്പുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഓർമ്മിപ്പിക്കുന്നതാണ് അല്ലെ കാത്തു നിൽക്കുമ നിൽക്കയാമോണം എന്നത്. കർക്കട മാസത്തിലെ തോരാത്ത മഴയും വെള്ളപ്പൊക്കവുമെല്ലാം വരുത്തി വെക്കുന്ന ദുരിതത്തിനു ശേഷമാണ് പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണം കടന്നു വരുന്നത്. അതോടെ എല്ലായിടത്തും സന്തോഷവും സമൃദ്ധിയും കളിയാടുന്നു. ഭാവിയെക്കുറിച്ചുള്ള ശുഭപ്രതീക്ഷ ഉണ്ടെങ്കിൽ ഏതു കഷ്ടപ്പാടിനെയും അതിജീവിച്ച് നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയും. പാഠപുസ്തകത്തിലെ ചേർത്തുപിടിക്കാം എന്ന് പറയുന്ന ഭാഗം നോക്കാം. പേമാരിയും ഇടിയും മറ്റു കഷ്ടപ്പാടുകളും ഇടയ്ക്കിടെ വന്നെന്നിരിക്കും. ഒന്നിച്ചു നിന്നാലേ അതൊക്കെ മറികടക്കാൻ കഴിയൂ. ഒന്നിച്ചു നിൽക്കണമെങ്കിൽ എല്ലാവരും ചേർത്തു പിടിക്കണം. അതിനെന്താണ് ആദ്യം വേണ്ടത് അല്ലെ? ഇനി ഇഷ്ട്ടം എന്ന് പറയുന്ന ഭാഗം നമുക്ക് വായിച്ചു നോക്കാം. കാറ്റിന്റെ തലോടലും മഴയുടെ കുളിരും എനിക്ക് എന്തൊരിഷ്ടമാണെന്നോ അല്ലെ? ചിത്രം കണ്ടോ നിങ്ങള്? അടുത്ത ചിത്രത്തിൽ എന്താ കാണുന്നത്? ഇളവെയിൽ ചൂടും നിലാവിന്റെ തണുപ്പും മാറി മാറി പെയ്തിറങ്ങുന്ന ഈ ഭൂമിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അടുത്ത ചിത്രത്തിലോ കടലും ആകാശവും കണ്ട് കണ്ട് എനിക്ക് കൊതി തീരാറില്ല. അമ്മ, അച്ഛൻ, ചേട്ടൻ, ചേച്ചി, അനുജൻ, അനുജത്തി, കൂട്ടുകാർ, നാട്ടുകാർ ഇഷ്ട്ടം. ഈ ലോകത്തെ മുഴുവൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് ഈ ലോകത്ത് എന്തിനെയെല്ലാം ഇഷ്ടപ്പെടാൻ കഴിയും അല്ലെ എഴുതൂന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്, അച്ഛനും അമ്മയും അല്ലെ. ഇനി നമുക്ക് പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ നോക്കാം. മഹാകവി വള്ളത്തോൾ ഗാന്ധിജിയെ കുറിച്ച് എഴുതിയ എൻ്റെ ഗുരുനാഥൻ എന്ന കവിത തുടങ്ങുന്നതിങ്ങനെയാണ്. ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ഈ വരികളും പാഠത്തിലെ ചിത്രങ്ങളും വരികളും തമ്മിൽ ചേർത്തു വായിക്കൂ. കണ്ടെത്തിയ കാര്യങ്ങൾ പങ്കുവെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ലോകത്തെ തൻ്റെ തറവാടായും ഇവിടെയുള്ള ചെടികളെയും പുല്ലുകളെയും പൂക്കളെയുമെല്ലാം തൻ്റെ കുടുംബക്കാരായും കണ്ട മഹാത്മാവാണ് ഗാന്ധിജി. ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളെയും സ്വന്തമായി കരുതി അദ്ദേഹം സ്നേഹിച്ചു. ഗാന്ധിജിയെ പോലെ തന്നെ ലോകത്തുള്ള സകലതിനെയും സ്നേഹിച്ച ഒരു കുട്ടിയാണ് ഇഷ്ടത്തിലും കാണാൻ സാധിക്കുന്നത്. ലോകത്തിലുള്ള സർവ്വ ചരാചാലങ്ങളെയും ആ കുട്ടി സ്നേഹിക്കുന്നു. കാറ്റിന്റെ തലോടലും മഴയുടെ കുളിരും ഇഷ്ടപ്പെടുന്ന കുട്ടിക്ക് ഈ ഭൂമിയെ ഏറെ ഇഷ്ടമാണ്. കടലിനെയും ആകാശത്തെയും ജീവികളെയും പുസ്തകങ്ങളെയും പഴങ്ങളെയുമെല്ലാം കുട്ടി ഇഷ്ടപ്പെടുന്നു. അച്ഛനമ്മമാരെയും സഹോദരങ്ങളെയും കൂട്ടുകാരെയുമെല്ലാം ഇഷ്ടപ്പെടുന്ന കുട്ടിക്ക് ഈ ലോകത്തോട് മുഴുവൻ സ്നേഹമാണ്. മനുഷ്യരും മറ്റു ജീവികളും പൂക്കളും മരങ്ങളും മഴയും കാറ്റുമെല്ലാം ചേർന്ന് മനോഹരമാണ് നമ്മുടെ ഭൂമി. ഈ ഭൂമിയെ സ്വന്തമായി കരുതി സ്നേഹിക്കുവാനാണ് നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. ഇവിടെ അടുത്ത ചോദ്യം തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മറ്റെന്തൊക്കെ ഇഷ്ടങ്ങൾ പറയാനുണ്ട്? ഓരോ ഇഷ്ടവും എഴുതി യോജിച്ച ചിത്രം വരക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു മാതൃക നോക്കാം. പച്ച പച്ചപ്പു നിറഞ്ഞ കാടിന്റെ ഭംഗി എനിക്കേറെ ഇഷ്ടമാണ്, അല്ലേ? കാറ്റ് വീശുമ്പോൾ ഇലകൾ നൃത്തം ചെയ്യുന്നത് കാണാൻ എനിക്ക് ഇഷ്ടമാണ്. ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ എനിക്കിഷ്ടമാണ്. മഴയത്ത് കുടചൂടി നടക്കാൻ എനിക്കിഷ്ടമാണ്. ഇനി ഈ ഭാഗത്തെ പദങ്ങളുടെ അർത്ഥം നോക്കാം. തലോടൽ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ പതുക്കെ തിരുമൽ. കുളിര് എന്ന് പറഞ്ഞാൽ തണുപ്പ്. നിലാവ് എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ പ്രഭ. ഇത്രയുമാണ് ഈ ഒരു ഭാഗത്തിലെ ഫുൾ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.